ക്രിസ്മസ് പുതുവത്സര ചന്തകൾ ശൂന്യം. ഉദ്ഘാടനത്തിനെത്തിയ മേയറും എംഎൽഎയും നാട്ടുകാരുടെ പ്രതിഷേധത്താൽ തിരികെ പോയി. കഴിഞ്ഞ ദിവസമാണ് എല്ലാ ജില്ലകളിലും ഇന്നു മുതൽ കൺസ്യൂമർ ഫെഡ് ക്രിസ്മസ് പുതുവത്സര ചന്തകൾ ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത്. എന്നാൽ ഇന്ന് തൃശൂരിൽ ഉദ്ഘാടനം നടക്കാനിരുന്ന സപ്ലൈകോയിലെ ഈ ക്രിസ്മസ് ചന്തയിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനെ തുടർന്നാണ് പ്രതിഷേധമുയർന്നത്. 13 ഇനം സാധനങ്ങൾക്കാണ് സബ്സിഡി നൽകുമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്ന് ചെറുപയറും വെളിച്ചെണ്ണയും മല്ലിയും അരിയും മാത്രമാണ് സബ്സിഡി ഇനത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. നോൺ സബ്സിഡി സാധനങ്ങൾക്ക് 5 മുതൽ 30% വരെ വിലക്കുറവ് ഉണ്ടാകുമെന്നും അറിയിച്ചിരുന്നു. ഇതിനായി സർക്കാർ 1.34 കോടി രൂപ അനുവദിച്ചിരുന്നതായും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് മേയർ എം കെ വർഗീസ് സർക്കാരിനെതിരെ ശബ്ദമുയർത്തിയിരിക്കുകയാണ്. പാവപ്പെട്ടവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിപ്പിക്കരുതെന്നും ഇന്നുണ്ടായത് വലിയ തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രി ഈ വിഷയം അറിയിക്കുമെന്നും മേയർ കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന ദിവസം സാധനങ്ങളില്ലാതെ ഉദ്ഘാടനം ചെയ്യുന്നത് വിഷമമുണ്ടാക്കുന്ന കാര്യം. എന്ത് പ്രഹസനത്തിനാണ് ഇത് നടത്തുന്നതെന്നും എംഎൽഎ ബാലചന്ദ്രൻ ചോദ്യമുയർത്തി. സബ്സിഡി സാധനങ്ങൾ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് അധികൃതർ പറയുന്നത്. ജോലിക്ക് പോലും പോകാതെയാണ് ആളുകൾ സാധനങ്ങൾ വാങ്ങാനായി സപ്ലൈകോയിലെത്തിയത്. ഉദ്ഘാടനത്തിന് മുമ്പേ സാധനങ്ങൾ കൊടുത്തു തുടങ്ങാൻ മേയർ അറിയിച്ചിരുന്നു. അതിനിടെയാണ് സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്ത ഈ ഒരു അവസ്ഥ നാട്ടുകാർ അറിയുന്നത്. ഇതിനെ തുടർന്ന് പ്രതിഷേധമുയരുകയായിരുന്നു. ദിവസവേതനത്തിന് ജോലി ചെയ്യുന്നവരാണ് മിക്കവാറും സാധാരണ ജനങ്ങൾ. അതും ഉപേക്ഷിച്ച് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാനിരിക്കുമ്പോഴാണ് ഈ ഒരു കള്ളവും വെളിച്ചത്തിലാകുന്നത്. സാധാരണ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട സർക്കാരിൽ നിന്നു തന്നെയാണ് ജനങ്ങൾക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നതും. Seed news, Kozhikode.